ഈ മനോഹരമായ വീടുള്ളത് റാന്നി ചെല്ലക്കാടാണ്. മന്ദപുരത്തിക്കടുത്ത് റാന്നി ചെല്ലക്കാട് PW റോഡാണ്. 800 മീറ്റർ അകത്തോട്ട് ചെല്ലണം. വെള്ള സൗകര്യവും വഴി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഒരു 11 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. ഈ വീടിൻ്റെ കൂട്ടത്തിൽ തന്നെ വീടിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പരും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ ആവശ്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലവും അതുപോലെ തന്നെ അതിമനോഹരമായ വീടുമുണ്ട് വിൽപ്പനയ്ക്ക്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതിമനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. വീടിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഈ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ 11 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. അതും വീടിൻ്റെ അടുത്ത് തന്നെയാണ്, വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടേണ്ട കോൺടാക്ട് നമ്പരും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. സ്ഥലവും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ പറയുന്നതാണ്. വീഡിയോയുടെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നതാണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നല്ല വീടാണ്. വെള്ളം സൗകര്യവും വഴി സൗകര്യവും എല്ലാം ഉള്ളതാണ്. പിന്നെ റോഡെന്ന് പറഞ്ഞ് PWD റോഡാണ്. PW റോഡിൻ്റെ അകത്ത് അവിടെ ഭാഗത്താണ്. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അത് മനോഹരമായ വീടാണ്. പുറത്തും അകവും കാണാൻ നല്ല മനോഹരമാണ്. ഫോട്ടോകളും കാര്യം തമ്മിലിടുന്നില്ല. ഈ വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Ismi Jibinkumbazhavlogs.